ശ്രീരാമചന്ദ്രായ നമ. ഇപ്പോൾ നാം എല്ലാം കർക്കിടക മാസം രാമായണ മാസമായി ആചരിച്ചു വരികയാണല്ലോ. എന്നാൽ കർക്കിടക മാസത്തെക്കുറിച്ചും രാമായണ മാസത്തെക്കുറിച്ചും ചിലതുണ്ട്. ഒരു കാലത്ത്, അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ നമ്മളുടെ ഈ കർക്കിടക മാസത്തെ പഞ്ഞമാസം എന്നാണ് പറഞ്ഞിരുന്നത്. അന്ന് കർക്കിടക മാസം പട്ടിണിയുടെ തനി രൂപം തന്നെയായിരുന്നു. പല ക്ഷേത്രങ്ങളിലും അന്തിത്തിരി കത്തിക്കാൻ പോലും ഒരു മാർഗവും ഇല്ലാതിരുന്ന കാലം. അങ്ങനെ ഇരിക്കെയാണ് ഹിന്ദു സംഘടനകളും ഹിന്ദു സംഘടനാ പ്രതിനിധികളും ചേർന്ന് ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നതും അതിൽ നിന്നും ഉരുത്തിരിഞ്ഞതും പ്രകാരം വടക്കൻ കേരളത്തിൽ വെച്ച് നടന്ന വിശാല ഹിന്ദു സമ്മേളനത്തിൽ ചരിത്ര പ്രസിദ്ധമായ ഒരു പ്രഖ്യാപനമുണ്ടായി. ജീർണിച്ച് കിടക്കുന്ന ക്ഷേത്രങ്ങളെ ഏറ്റെടുത്ത് ജീർണതയിൽ നിന്ന് മോചിപ്പിക്കുവാനും അന്തിത്തിരി കത്തിച്ച് നാടിന് വെളിച്ചമേകുവാനും അതോടൊപ്പം കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളെയും ദേവസ്വം ക്ഷേത്രമായാലും ഭരണസമിതി ക്ഷേത്രമായാലും അവിടെയെല്ലാം കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ ഒരു മാസക്കാലം രാമായണം പാരായണം നടത്തുന്നതിനും തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ എല്ലാ ഭവനങ്ങളിലും മുൻകൂട്ടി നിശ്ച നിശ്ചയിച്ചതും പ്രകാരം സന്ധ്യാസമയം രാമായണത്തിൻ്റെ ഒരു ഭാഗം പാരായണം നടത്തുന്നതിനും ആഹ്വാനം ചെയ്തു. ആ പ്രഖ്യാപനം സമൂഹത്തിലെ എല്ലാ ഹൈന്ദവ ജനതയും ഏറ്റെടുത്തു. അതാണ് ഇപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും ഭവനങ്ങളിലും സമൂഹത്തിലും കാണുന്നത് കാണുന്ന മാറ്റങ്ങളും. നാം എല്ലാവരും രാമായണത്തെക്കുറിച്ച് പറയുകയും കുറച്ച് പേർ വായിക്കുകയും ചെയ്യുന്നവരാണ്. രാമായണം എത്ര വിധമുണ്ടെന്ന് ചോദിച്ചാൽ അതാർക്കും അറിയില്ല, കൊച്ചു കുട്ടികളെന്നോ മുതിർന്നവരെന്നോ. എന്നാൽ ഓരോന്നായി പറയുകയാണെങ്കിൽ ആദ്യത്തേത് മഹാരാമായണം, പിന്നീട് സമ്പ്രദ രാമായണം, ലോമശ രാമായണം, അഗസ്ത്യ രാമായണം, രാമായണം മഞ്ജുള രാമായണം, സൗപത്മ രാമായണം, രാമായണ മഹാമാല, സൗഹാർദ്ദ രാമായണം, രാമായണ മണിരത്നം, സൗര്യ രാമായണം, ചാന്ദ്ര രാമായണം, മൈന്ദ രാമായണം, സ്വയംഭൂ രാമായണം, സുവർച്ചസ രാമായണം, ശ്രവണ രാമായണം, ചമ്പു രാമായണം, കൂടാതെ മലയാള രാമായണം കൂടിയുണ്ട്. അത് ഏതൊക്കെയെന്ന് മറ്റൊരു വീഡിയോയിൽ പറയാം.